ഹലോ ഗൈസ്, അതിന്റെ സ്റ്റുഡിയോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പള്ളിപ്പെരുന്നാളിന് വന്നു കേട്ടോ നമ്മള്. അപ്പൊ അതേ നമ്മൾ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കാട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ.
അത് മിക്ക
നല്ലോണം തിരക്ക് ഉണ്ട് കേട്ടോ പള്ളിയില്.
നല്ലോണം തിരക്കുണ്ട്.
നമ്മള് പോയി നടന്നോണ്ടിരിക്കാണ്
ആൾക്കാരില്ലടാ അവിടെ.
ഗൈസ്. ഒരു മിനിറ്റ്. അപ്പോൾ അതെന്റെ ഒരു കൂട്ടുകാരനെ കണ്ടതാണ്. ഇനി ബാ നമുക്ക് ബാക്കി ഇതിനകത്തോട്ട് പോവാ.
തന്നെ പറഞ്ഞോണ്ട് നിർത്തി വെക്കാതെ ചോദിച്ചോണ്ട് സാറ് തന്നെ പറഞ്ഞോണ്ട് പോണോ?
അപ്പൊ
പൊക്കി പിടിക്കണേ, നല്ല വീഡിയോയിലൊന്നും കാണുന്നില്ലല്ലോ.
ദേ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കാണ്. അതിന്റെ ഉള്ളൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ഇതാ അവിടെ ഒരു കുരിശുണ്ട്. പിന്നെ ഇവിടെ മാല ബൾബുകൾ കുറച്ചിട്ടുണ്ട്. ഇവിടുത്തെ ആൾക്കാരൊക്കെ പ്രദക്ഷിണത്തിന് പോയിന്നാണ് തോന്നുന്നത് കേട്ടോ.
നീ അത് നിർത്തി വെക്കടോ മനുഷ്യ.
അപ്പൊ ദേ നമ്മൾ കടയുടെ അടുത്തെത്തി. അവിടെ നിന്ന് ദേ കടയുടെ അടുത്തെത്തി. ഇവിടെ കൊറേ പാത്രങ്ങളും സാധനമൊക്കെയാണ് കേട്ടോ. കൊട്ടയും വട്ടി സാധനമൊക്കെയാ. ഇപ്പുറത്ത് അതേപോലെ തന്നെ കടയുണ്ട്. കടയിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പള്ളി മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വേങ്ങൂർ പള്ളിയിലാണ് ഞാൻ ഇപ്പൊ വന്നിരിക്കണ. ഇവിടെ ലൈറ്റൊക്കെ ഇട്ടുണ്ട് ഇവര്. ബാമ നമുക്ക് നീങ്ങാം.
എടാ നമുക്കിത് ഈ ഇതൊന്ന് വാങ്ങിക്കാം. ഒരു ലൈറ്റർ
ഏതാമ?
ഇരിക്കുന്ന മാത്രം നല്ല രസമുണ്ടല്ലോടാ.
അതാ
ഏതാ? ആ ഇതല്ല, ഇത് ഉള്ളിലിരിക്കുന്നുണ്ടോ?
ആ പച്ചപത്ര.
അടച്ച് ആ ആ പച്ച പാത്രമല്ല, അതിന് താഴെ ഇരിക്കണ.
ഇതാ
ആ മറ്റേ പച്ചയുടെ ഒക്കെ തൊട്ട് താഴെ വരുന്നില്ലേ?
ആ അത് നല്ല രസമുണ്ട്. അടുത്തതിലോട്ട് പോവാം.
നീ അത് പോസ്റ്റ് ചെയ്ത് വെക്ക്.
അപ്പൊ നമ്മള് പോവാട്ടോ. വാ പോവാ.
പോസ്റ്റ് ചെയ്ത് വെക്ക്. ഇതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി നോക്കി
നമ്മളിതേ ഇവിടെ കൊറേ ചപ്പൽസ് അഥവാ ചെരുപ്പാണ്. കൊറേ ചെരുപ്പ്, അവിടെ കൊറേ കത്തി സാധനങ്ങളൊക്കെയാണ്. വാ, ഇതുണ്ടോ ഇവിടെ കത്രിക, ചെരുപ്പ് തുടങ്ങിയ എല്ലാ സാധനവും ഉണ്ട്. ഹായ്. ഈ കടയില് ഇപ്പുറത്തൊരു സൂപ്പർ കടയാണ്. ഇവിടെ കൊറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് അടുത്തടുത്തെത്തി. ഇവിടെ ദേ വണ്ടി സെക്ഷൻ ആണ്.
അവിടെ നിന്നിട്ട് പോന്നോ?
ഇല്ലല്ല, ഇവിടെ വണ്ടി സെക്ഷൻ ആണ്. ഇത് റിമോട്ട് കൺട്രോൾ ആയിട്ടുള്ള വണ്ടിയുണ്ട്, അല്ലാത്ത സാധാ ടൈപ്പ് വണ്ടിയുണ്ട്. വണ്ടികൾ പലതരം. ഇവിടെ കീ ചെയിൻസ് ആട്ടോ കൂടുതൽ.
നീ എന്തിനാ ഇത് മൊത്തമൊക്കെ കാണിക്കണ? ഇച്ചിരി എന്തെങ്കിലുമൊക്കെ കാണിച്ചാ പോരെ?
ഇവിടെ സ്വീറ്റ്സ്,
ഹലോ,
ഇവിടെ നമ്മുടെ സ്നാക്സ് ഒക്കെ സാധനം. അവിടെ ഇതേപോലെ തന്നെ കീ ചെയിനും മറ്റേ സാധനത്തിന്റെ പേര് ഓർക്കല്ല.
നീ ഇത് എടാ
ഇവിടെ ബാംഗിൾസ്, ബുഷസ് തുടങ്ങിയ സാധനങ്ങളാണ്. ഇങ്ങോട്ട് വന്ന സ്റ്റീൽ ഐറ്റംസ് ആണ് കണ്ടോ, മിക്ക സ്റ്റീൽ ഐറ്റംസ് ആണ്. പിന്നെ ഇവിടെ കത്രിക, അതെ കപ്പ് എല്ലാം ഉണ്ട്. ഇതാ ഇവിടെ കീ ചെയിൻസ് ആണ്.
കാശ് കൊണ്ടുവന്ന
ഇവിടെ ദേ വീണ്ടും പാത്രങ്ങള്. നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ കടയൊക്കെ കാണിക്കണതിന് കടയുടെ പരസ്യം എടുക്കണാണത്.
പൊക്കി പിടിച്ച് കാണിക്കണ
അല്ല, വ്ളോഗ് വ്ളോഗ് എടുക്കുമ്പോ അതിന്റേതായ ഇതൊക്കെ വേണ്ടേ, അത് കാരണമാണ് ഞാൻ എല്ലാം കാണിച്ചെന്നെ. ചിലതൊന്നും നമുക്ക് അവിടെ ചെന്നപ്പോ എടുക്കാൻ പറ്റിയില്ല, അവിടെ കുറെ ആൾക്കാരായിരുന്നു. ഹൽവ കട, സൂപ്പർ ഹൽവാസിന്റെ കട ഉണ്ട്. നമ്മുടെ കൂട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ട്. അതാണ് അടക്കം വെച്ച് സ്റ്റോപ്പ് ചെയ്യണ, കൂട്ടുകാരോട് സംസാരിക്കാനാണ്. നമ്മൾ ആ കടയിൽ നിന്ന് പുറത്താടിയത് പുറത്തോട്ട് തന്നെ വന്നിട്ടുണ്ട്. ഫുള്ള് നമ്മൾ ചുറ്റിക്കറങ്ങി നേരെ പുറത്തോട്ട് വന്നത് വീണ്ടും പള്ളിയുടെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി എന്റെ ചേട്ടായിയും എന്റെ അച്ഛമ്മയും കൂടി പ്രദക്ഷിണത്തിന് പോയിട്ടുണ്ട്. ഇനി അവര് വന്നം. ചേട്ടായിനെ നിങ്ങക്ക് മനസ്സിലായിണ്ടായിരിക്കും, Tinu art and craft video കണ്ടവർക്ക് മനസ്സിലാവും. അത് ആ വീഡിയോന്റെ ആളാണ് എന്റെ ചേട്ടായി. പ്രദക്ഷിണം പോയിക്കൊണ്ടിരിക്കാണ്. അധികം ഒച്ച കേൾക്കണില്ലാന്ന് തോന്നുന്നുണ്ട്, കാരണം ഇവിടെ പാട്ട് വെച്ചിട്ടുണ്ട്. ആൾക്കാര് പോയിക്കൊണ്ടിരിക്കാട്ടോ ഇപ്പൊ.
കൊറേ പേരുണ്ട്, അത് കാരണം ഞാൻ കട്ട് ചെയ്യാട്ടോ. ചിലതൊക്കെ ഞാൻ മനഃപൂർവ്വം കട്ട് ചെയ്യുന്നുണ്ട്, കാരണം ഭയങ്കര ഒച്ചയായ കാരണം. അപ്പൊ ഇത് കുരിശ് വന്നു തുടങ്ങി കേട്ടോ. പ്രദക്ഷിണത്തിന് പോകുന്ന കുരിശ് വന്നു തുടങ്ങി.
വീഡിയോ പിടിച്ചോണ്ടിരിക്കുമ്പോ ലാസ്റ്റ് വോയിസ് ഇട്ടാ പോരെടാ.
ഇതേ വെള്ളിക്കുരിശുണ്ട്, സ്വർണ്ണ കുരിശുണ്ട്, പിന്നെ അച്ഛന്മാരൊക്കെ പോണ്ടത്.
ചേട്ടായി.
കൊറേ കുരിശുകളുണ്ട്. അതിനകത്ത് തൂങ്ങിക്കിടക്കണ മണി പോലെയുള്ള സാധനം കിലുങ്ങണതിന്റെ ഒച്ച കേൾക്കാൻ പറ്റും.
ഏകാന്തതയിൽ തപസ്സനുഷ്ഠിച്ചുകൊണ്ടിരുന്ന തന്റെ ഭിക്ഷാഗൃഹത്തിലെ പ്രാർത്ഥനാ കേന്ദ്രത്തിൽ നിന്നും വിശുദ്ധ മാലാഖമാരാൽ അനുഗ്രഹീതനായി പോയാറിൽ സഞ്ചരിച്ച മോർ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ കബറിടം സന്ദർശിച്ച് പ്രാർത്ഥനാനിരതനായി ജീവിതം അവസാനിപ്പിച്ച മോർത്തോമായേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു, മാലാഖമാരാൽ നൽകപ്പെട്ട സസ്യഭക്ഷണം മൂന്ന് ദിവസത്തിലൊരിക്കൽ ഭക്ഷിച്ച് ജീവൻ നിലനിർത്തി മോർത്തോമായി.
നിങ്ങൾ കേൾക്കുന്നുണ്ടോന്ന് അറിയാൻ പാടില്ല. സന്തോഷകരമായി നമ്മുടെ പ്രദക്ഷിണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛന്മാരൊക്കെ പോവാണ്. നമ്മള് അടുത്ത സെക്ഷനിലോട്ട് കടന്നിട്ട് ഇവിടെ ഫുള്ള് സ്നാക്സിന്റെ സെക്ഷനായിട്ട് സ്നാക്സ് ഐസ്ക്രീമിന്റെ സെക്ഷനാണ്. പിന്നെ പാത്രങ്ങളിലൊക്കെ വീണ്ടും സെക്ഷൻ വരുന്നുണ്ട്. അത്യാവശ്യം ആൾക്കാരുണ്ട്. ആൾക്കാരുടെ ചേർന്ന് നമുക്ക് പകുതി എടുക്കാൻ പറ്റില്ല. അതെ, ഇവിടെ പോപ്കോൺ പല വെറൈറ്റീസിലുള്ള സാധനങ്ങളിത് ഇവിടെ കൊട്ടയിലാക്കി വെച്ചേക്ക്. അപ്പുറത്ത് വേറെ സ്നാക്സ് കട. ഇവിടെ ദേ എന്തോ കീച്ചേൻ കണ്ടത്, അല്ല കീച്ചേനല്ല, കമ്മലിന്റെ ഒക്കെ കടയാണ്. അങ്ങോട്ടൊക്കെ കൊറേ അവിടെ നമ്മുടെ സ്റ്റീൽ പ്ലേറ്റും സാധാരണ പ്ലേറ്റും ഒക്കെ ഉണ്ട്. ഇവിടെ ദേ വട്ടിയും കൊട്ടയും സാധനമൊക്കെയാണ്. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.